പിതാവേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ കണക്ക് ശരിയാണെങ്കിൽ ഏതാണ്ട് 90 വർഷങ്ങൾ കഴിയുകയാണ് ഈ 2024 സീറോ മലബാർ സഭയുടെ ആരാധനക്രമ പുനരുദ്ധാരണം ആരംഭിച്ചിട്ട്. ഒരു നിർണായക ഘട്ടത്തിൽ വന്നു നിൽക്കുകയുമ്പോഴാണല്ലോ അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പിനെയും പെർമനൻറ്റ് സിനഡ് അംഗങ്ങളെ, അഭിവന്ദ്യ പിതാവും പെർമനൻറ്റ് സിനഡ് അംഗമാണെന്നുള്ള നിലയിൽ അവിടെ ചെന്നപ്പോൾ ഈ ഒരു 90 അല്ലെങ്കിൽ 87 തൊട്ടുള്ള പരിശുദ്ധ സിംഹാസനത്തിൻ്റെ നിലപാട് എപ്രകാരം ഒന്നുകൂടെ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ഉറപ്പിച്ചു പറഞ്ഞു എന്നുള്ള പിതാവിൻ്റെ ഫീഡ്ബാക്ക് ഒന്നറിയാൻ താല്പര്യമുണ്ട്.
ഇത് ഫ്രാൻസിസ് മാർപ്പാപ്പ മുൻഗാമികളുടെ തന്നെ ആ പിന്നെ ഉത്ബോധനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അത് തുടരുകയാണ് ചെയ്യുന്നത്. വാസ്തവത്തിൽ നമുക്കറിയാം, ഈ നമ്മുടെ സഭയുടെ ആ ഒരു തനിമ, അതിൻ്റെ വ്യക്തിത്വം അതിൻ്റെ പൂർണ്ണതയിൽ സംരക്ഷിക്കപ്പെടണം എന്ന് ആത്മാർത്ഥമായിട്ട് പരിശുദ്ധ സിംഹാസനം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ അവിടുത്തെ നിർദ്ദേശങ്ങൾ ഇവിടെ വേണ്ടത്ര പാലിക്കാതെ നീട്ടി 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 കൊണ്ടുപോയപ്പോഴും ക്ഷമയോടുകൂടെ കാത്തിരുന്ന് വീണ്ടും വീണ്ടും ഉപദേശിക്കുകയും നിർദ്ദേശങ്ങൾ നൽകുകയും ഒക്കെ ചെയ്തതിൻ്റെ കാരണം അതാണ്. കാരണം ഒരു സഭയുടെ പാരമ്പര്യം, ആ വിശ്വാസ, പ്രത്യേകിച്ച് ലിറ്റർജി, അത് വിശ്വാസത്തിൻ്റെ ആഘോഷമാണ്. അപ്പം അതിലെ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഒക്കെ വിശ്വാസത്തിൻ്റെ പ്രകാശനങ്ങളാണ്. അത് വലിയൊരു അസറ്റാ, ഒരു മൂലധനമാണ് സഭയുടേത്, ഒരു ആത്മീയ പിതൃസ്വത്താണത്. അതുകൊണ്ട് അത് സംരക്ഷിക്കാനുള്ള വലിയൊരു കടമ മാർപ്പാപ്പായ്ക്കുണ്ട്. മാർപ്പാപ്പ സാർവത്രിക സഭയുടെ തലവനും പിതാവുമാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് സഭയുടെ വിശ്വാസ പൈതൃകം സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, മാർപ്പാപ്പയുടെ അധികാരം കത്തോലിക്കാ സഭയിൽ ഏത് സമയത്തും എവിടെയും നേരിട്ട് ഇടപെടാനും തിരുത്താനും ഒക്കെയുള്ള അധികാരം മാർപ്പാപ്പയ്ക്കുണ്ട്. അത് സ്വതന്ത്ര സഭയായാലും ഒരു പാത്രിയാർക്ക സഭയായാലും ശരി, മാർപ്പാപ്പയ്ക്ക് സാർവത്രിക സഭയുടെ മേൽ ഇങ്ങനെയുള്ള അധികാരമുണ്ട്. ഡയറക്റ്റായിട്ടുള്ളൊരു അധികാരം പുലർത്താൻ മാർപ്പാപ്പയ്ക്ക് സാധിക്കും. പക്ഷേ ഓരോ സഭയ്ക്കും അതിൻ്റേതായ സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ മാർപ്പാപ്പ അത് കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഫ്രാൻസിസ് മാർപ്പാപ്പ വാസ്തവത്തിൽ വളരെ വ്യക്തിപരമായിട്ട് നമ്മുടെ ഈ സഭയുടെ ഈ ആരാധനാക്രമ നവീകരണത്തിന്റെ കാര്യത്തിൽ ഇടപെട്ടു എന്ന് പറഞ്ഞാൽ അതേ താല്പര്യമുണ്ടായിരുന്നു.
ഇവിടെ ഒരു അനൈക്യം ഉണ്ടാകുന്നത് മാർപ്പാപ്പ വാസ്തവത്തിൽ മാർപ്പാപ്പയെ വേദനിപ്പിച്ചു. കാരണം മാർപ്പാപ്പ പലപ്പോഴും സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ ഞാനും നേരിട്ട് മാർപ്പാപ്പയെ പേഴ്സണലായിട്ട് കാണാനിടയായപ്പോൾ മാർപ്പാപ്പ നമ്മുടെ സഭയുടെ ആ റിച്ച്നെസ്സിനെ കുറിച്ച് പറയുണ്ടായി. നമ്മുടെ സഭയുടെ അതിലെ ആ ദൈവവിളിയുടെ ധാരാളിത്വം എന്ന് വെച്ചാൽ ധാരാളം ദൈവവിളികളുണ്ട്, ധാരാളം സന്യാസിനികളെ വൈദികരൊക്കെ ലോകത്തിൽ എല്ലായിടത്തും പ്രവർത്തിക്കുന്നു, സജീവമായൊരു സഭ. അതുകൊണ്ട് അങ്ങനെയുള്ള ഈ സഭ ഒരിക്കലും അതിൻ്റെ സ്വന്തമായ പാരമ്പര്യത്തിൽ നിന്ന് അകന്നു പോകാൻ പാടില്ല, അത് നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹം മാർപ്പാപ്പയ്ക്കുണ്ടായിരുന്നു. അപ്പം അതനുസരിച്ച് നമ്മുടെ സഭയുടെ ആ വ്യക്തിത്വം പൂർണ്ണതയിൽ പുനരുദ്ധരിക്കേണ്ട ഒരു ചുമതല നമുക്കുണ്ട്. നമുക്ക് ഈ പ്രത്യേകിച്ച് സ്വയാധികാരം കൈവന്ന ഈ സാഹചര്യത്തിൽ അത് സാധിക്കാതെ വന്നപ്പോൾ മാർപ്പാപ്പ നേരിട്ട് ഇടപെടുകയായിരുന്നു. ഈ സഭയിൽ ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കൂദാശയാണല്ലോ പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. ആ കുർബാനയിൽ തന്നെ ഇങ്ങനൊരു അനൈക്യം ഉണ്ടാകുന്നത് പരിശുദ്ധ മാർപ്പാപ്പയെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഇവിടെ ഇങ്ങനൊരു അനൈക്യം ഉണ്ടായപ്പോൾ മാർപ്പാപ്പ നേരിട്ട് തന്നെ ഇടപെട്ടു എന്ന് പറയാൻ സാധിക്കും. അതായത് നമുക്കറിയാം, ഒരു വശത്ത് നമുക്കിപ്പം സഭ വളർന്നു, ആരാധനാക്രമത്തിൽ ഒത്തിരി വളർച്ചയുണ്ടായി. പ്രത്യേകിച്ച് നമുക്കാകെയുള്ള 35 രൂപതകളിൽ 34ഉം ഇതിനോട് അനുകൂലിച്ച് ആ ഐക്യത്തിലേക്ക് വന്നു, ആ ഏകീകൃത രൂപം തന്നെ സ്വീകരിച്ചു. പക്ഷേ ഒരു രൂപതയിൽ മാത്രം മാറ്റമുണ്ടായി. ആ രൂപതയിലും ഈ ഏകീകൃത രീതി സ്വീകരിച്ച് അങ്ങനെ സഭയിൽ പൂർണ്ണമായ ഒരു ഐക്യം, ഒരു കൂട്ടായ്മ ഉണ്ടാകണമെന്നാണ് മാർപ്പാപ്പ ആഗ്രഹിച്ചത്. അതുകൊണ്ട് ആ രൂപതയെ പ്രത്യേകം അഭിസംബോധന ചെയ്തുകൊണ്ട് അങ്ങനെ മാർപ്പാപ്പ കത്തെഴുതുകയുണ്ടായി. അവിടെ നേതൃത്വം കൊടുക്കുന്ന മെത്രാനെയും പിന്നെ വൈദികരെയും അൽമായരെയും സന്യസ്തരെയും എല്ലാം അഭിസംബോധന ചെയ്തുകൊണ്ട് മാർപ്പാപ്പ കത്തെഴുതിയത് നമുക്കറിയാം. അത് പബ്ലിഷ് ചെയ്തിട്ടുള്ളതാണ്. അതിനകത്തും ഐക്യത്തിലേക്ക് വരണമെന്നാണ് മാർപ്പാപ്പ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സിനഡ് തീരുമാനിച്ച ഐക്യ ഫോർമുല അത് പാലിക്കണം, അത് പാലിക്കപ്പെടണം എന്ന് മാർപ്പാപ്പ ആവശ്യപ്പെടുന്നുണ്ട്. സിനഡിൻ്റെ ആ തീരുമാനം, അത് സിനഡിന് അതിന് അധികാരമുണ്ട്, അത് ചുമതലയുമുണ്ട്, അതനുസരിച്ച് തീരുമാനമെടുത്തു. അതും റോമിൽ നിന്ന് ആവശ്യപ്പെടുന്നത് നിങ്ങൾക്കൊരു ഐക്യം ഉണ്ടാകണം കുർബാനയുടെ കാര്യത്തിൽ എന്ന് പറഞ്ഞ് റോമിൻ്റെയും ആ വ്യക്തമായ നിർദ്ദേശമുണ്ടായിരുന്നു. അതനുസരിച്ച് നമ്മൾ തീരുമാനമെടുത്തു, സിനഡ് തീരുമാനമെടുത്തു. പക്ഷേ ആ തീരുമാനം നടപ്പിലാക്കാത്ത ഈ ഒരു രൂപത നിങ്ങൾ നടപ്പിലാക്കണമെന്ന് റോമിൽ നിന്ന് ആവശ്യപ്പെട്ടു. മാർപ്പാപ്പ അതനുസരിച്ച് അവർക്ക് എഴുതി. പൈതൃകമായ സ്നേഹത്തോടും വാത്സല്യത്തോടും കൂടെ മാർപ്പാപ്പ അത് എഴുതി. അത് എഴുതിയപ്പോഴും വാസ്തവത്തിൽ അത് അവിടെ നടപ്പിലാക്കുന്ന കാര്യത്തിൽ പരാജയപ്പെട്ടു. അത് എന്ന് പറഞ്ഞാൽ അവിടെയുള്ള എല്ലാവരും അതിനോട് യോജിച്ചില്ല എന്ന് പറയാൻ സാധിക്കുകയില്ല. ഏതാനും പേര് വളരെ ശക്തമായിട്ട് അതിനെ എതിർത്തു. അവരെ മറ്റുള്ളവരെ സമ്മർദ്ദം ചെലുത്തി ഇത് നടപ്പിലാക്കാതിരിക്കാനുള്ള പ്രേരണ കൊടുക്കുകയും ചെയ്തു എന്നുള്ള സത്യം. അതൊക്കെ പരസ്യമായ കാര്യങ്ങളാണ്, ഇതൊക്കെ എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. അങ്ങനെ മാർപ്പാപ്പയുടെ ആ ഒരു മനസ്സെന്താണെന്നുള്ളത് വളരെ വ്യക്തമായി ഇതിൽ നിന്ന്. മാത്രമല്ല, അതിനുശേഷം പിന്നെ മാർപ്പാപ്പ വീഡിയോയിൽ സംസാരിക്കുകയുണ്ടായി. കൃത്യമായിട്ട് സംവാദം ചെയ്തുകൊണ്ട് നിങ്ങളത് പാലിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. മാത്രമല്ല, ഒരു ഡേറ്റ് പോലും നിശ്ചയിക്കുകയും ചെയ്തു. നമ്മൾ സിനഡും തീരുമാനിച്ചതനുസരിച്ച് ആ ഡേറ്റിനുള്ളിൽ ഇത് നടപ്പിലാക്കിയിരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നിട്ടും അത് നടപ്പിലാക്കാതെ പോയി. ഇന്നും ആ ഒരു റെസിസ്റ്റൻസ്, ആ ഒരു എതിർപ്പ് തുടരുന്നു എന്നുള്ളതാണ് ഒരു സത്യം. അതുകൊണ്ട് ഇത് വാസ്തവത്തിൽ നമ്മുടെ സഭയിൽ സംഭവിക്കാൻ പാടില്ലാതിരുന്ന ഒരു അനുസരണക്കേടെന്ന് പറയാൻ സാധിക്കും. അത് സഭയിൽ പ്രത്യേകിച്ച് ആരാധനാക്രമ കാര്യത്തിലുണ്ടായ ഒരു അച്ചടക്ക രാഹിത്യം വാസ്തവത്തിൽ വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്. ഇത് നമ്മുടെ സഭയെ മാത്രമല്ല ഇത് ദോഷകരമായി ബാധിക്കുന്നത്, അത് ആഗോള സഭയെ തന്നെ ബാധിക്കുന്ന കാര്യമാണ്. കാരണം മാർപ്പാപ്പ പറഞ്ഞ ഒരു കാര്യം ധിക്കരിച്ചുകൊണ്ട് പോകും, കത്തോലിക്കാ സഭയിൽ തന്നെ ഒരു ചെറിയ വിഭാഗമാണെങ്കിൽ തന്നെയും ധിക്കരിച്ചുകൊണ്ട് പോകുന്ന ഒരവസ്ഥാവിശേഷം ആഗോള സഭയെ തന്നെ സ്വാധീനിക്കും. മാർപ്പാപ്പയെ ധിക്കരിക്കുന്നൊരവസ്ഥ അത് പിന്നെ ഒരു ഉതപ്പാണ്, സ്കാൻഡലാണ്, ഒരു ദുർമാതൃകയാണ്, മറ്റു സഭകൾക്കും ഒക്കെ ഒരു ദുർമാതൃകയാണ്. അങ്ങനെ ഒരു വസ്തുത കൂടി ഇതിനകത്തുണ്ട്.
പിതാവേ, കത്തോലിക്കാ സഭയെ ഇതര മതസ്ഥരായ സഹോദരങ്ങളും സഹോദര സഭയിലുള്ള സഭകളിലുള്ള ആളുകളും സഹോദരങ്ങളും വിലമതിക്കുന്നത് പല കാരണങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ടത് സഭയുടെ അച്ചടക്കമാണ്, പരിശുദ്ധ പിതാവിൻ്റെ വാക്ക്. സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം മാർപ്പാപ്പ കഴിഞ്ഞാൽ വളരെ ഗൗരവതരമായ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട സമിതി എന്നുള്ള നിലയിൽ സിനഡിന് ഒരു വീഴ്ച ഇക്കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ടോ? കത്തോലിക്കാ സഭയെ പിതാവ് പറഞ്ഞു, ആഗോള കത്തോലിക്കാ സഭയെ തന്നെ ബാധിക്കുന്ന ഒരു വലിയ ഒരു ഗൗരവതരമായ വിഷയം. പിതാവിൻ്റെ പ്രതികരണം.
സഭയിൽ പിന്നെ അനുസരണക്കേട്, ഇത് പ്രത്യേകിച്ച് ഗൗരവമായ കാര്യങ്ങളിൽ അനുസരണക്കേടുണ്ടാകുമ്പോൾ ഒരു ശിക്ഷണം നൽകുക എന്നുള്ളത് തീർച്ചയായിട്ടും സഭയുടെ പിന്നെ ചുമതലയാണ്.
ശൈലിയാണ്, ചുമതല.
സഭ അമ്മയാണ്, മാതാവും ഗുരുനാഥയുമാണ് സഭ. അതുകൊണ്ട് മക്കൾ തെറ്റിപ്പോകുമ്പോൾ തിരുത്തുക എന്നുള്ളതും ശിക്ഷണം നൽകുക എന്നുള്ളതും സഭാമാതാവിൻ്റെ ചുമതലയാണ്. അതനുസരിച്ച് വാസ്തവത്തിൽ സിനഡ് ഇപ്പം സിറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഉത്തരവാദിത്വം സഭയുടെ സിനഡിനുണ്ട്. അതനുസരിച്ച് പിന്നെ ആഹ്വാനങ്ങൾ നൽകിയിട്ടുണ്ട്.
പിന്നെ ഇടയ ലേഖനങ്ങൾ ഇറക്കിയിട്ടുണ്ട്. ഞാൻ മേജർ ആർച്ച് ബിഷപ്പ് തന്നെ പല പ്രാവശ്യം പിന്നെ സർക്കുലറുകളിലൂടെ അറിയിച്ചിട്ടുണ്ട്, ഇന്ന പോലെ ചെയ്യണം, പിന്നെ ഇതാണ് പാലിക്കേണ്ടത് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അത് വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതെ അല്ലെങ്കിൽ അനുസരിക്കാതെ പിന്നെ മൃദലിച്ച് തന്നെ പോയ സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വാസ്തവത്തിൽ സിനഡ് ഇപ്പം ഒരു രൂപതയിൽ ആണല്ലോ, ഒരു രൂപതയിലെ ഒരു പ്രശ്നമാണ്, ഒരു വിധത്തിൽ പറയുകയാണെങ്കിൽ ഒരു രൂപതയിൽ ഉണ്ടായിരിക്കുന്ന പ്രശ്നമാണ്. ആ രൂപതയിൽ ഇങ്ങനെയുള്ള ആവശ്യമായ ശിക്ഷണ നടപടികൾ എടുക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിരുന്നു. സിനഡ് തന്നെ ഏർപ്പെടുത്തിയിരുന്നു ശിക്ഷണ നടപടികൾ എടുക്കാനുള്ള സംവിധാനം. അത് റോമിൻ്റെ അംഗീകാരത്തോടുകൂടി തന്നെയാണ്. അങ്ങനെ റോമിൻ്റെ അംഗീകാരത്തോടുകൂടി തന്നെ അങ്ങനെ സംവിധാനം ഏർപ്പെടുത്തിയിരുന്നു. പക്ഷേ ആ സംവിധാനവും ശിക്ഷണ നടപടികൾ എടുക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ എടുക്കാൻ സാധിച്ചില്ല. ഒരു പക്ഷേ ചില കാര്യങ്ങളിൽ വളരെ വ്യക്തമായ പിന്നെ അച്ചടക്കരാഹിത്യം പുലർത്തിയപ്പോൾ അങ്ങനെ ആ സാഹചര്യത്തിൽ ഒരു ശിക്ഷണ നടപടി എടുക്കേണ്ടതായിരുന്നു. അങ്ങനെ എടുക്കാതെ പോയി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് ഈ അച്ചടക്കരാഹിത്യം തുടരുവാൻ പിന്നെ വഴി തുറക്കുകയും ചെയ്തു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അന്ന് അത് എടുക്കാതിരുന്നതിന് അങ്ങനെയുള്ളവർ പറയുന്നൊരു ന്യായമുണ്ട് എന്ന് പറഞ്ഞാൽ അവരോട് ഒരു ആർഗ്യുമെൻ്റ് ഇതാണ്, കുറച്ചുകൂടെ കാത്തിരിക്കുക, ക്ഷമയോടുകൂടി കാത്തിരുന്നവരെ ഉപദേശിച്ച് ഒരു മനസ്സ് തിരിച്ച് ഒരു അസ്വസ്ഥത ഉണ്ടാക്കാതെ, ഇരുന്നതും അസ്വസ്ഥതകൾ ഉണ്ടാക്കാതെ അത് സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ ഒരുപക്ഷെ അന്ന് ആ ബന്ധപ്പെട്ട അധികാരികളെ പുലർത്തിയിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. പക്ഷേ എന്നിട്ടും പിന്നീട് കാലതാമസം വന്നു. ഇത് അനുസരിപ്പിക്കാനോ ഈ റോമിൻ്റെ നിർദ്ദേശങ്ങളെ വേണ്ട വിധം ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാനോ ഈ നമ്മുടെ ആരാധനക്രമത്തെക്കുറിച്ച് ശരിയായ ഒരു ബോധവൽക്കരണം നൽകാനോ ഒക്കെ പരാജയപ്പെട്ടു. അത് ആ തരത്തിൽ ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോയില്ല എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് കൂടിയാണ് വാസ്തവത്തിൽ ഈ അച്ചടക്കരാഹിത്യം തുടർന്നത്. ഏതായാലും പിന്നെ ഒരു കാര്യം സത്യമാണ്, നമ്മൾ സംഗതി കൂടുതൽ വഷളായി. യഥാസമയത്ത് കുറച്ചുകൂടെ വ്യക്തതയോടുകൂടെ ഒരു ശിക്ഷണ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് നടപടികൾ എടുത്തിരുന്നുവെങ്കിൽ ഇന്നത്തെ ഈ അവസ്ഥയിലേക്ക് ഈ സഭ വരുമായിരുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
കൂടുതൽ തെറ്റിദ്ധാരണയിലേക്ക് നയിക്കുവാനായിട്ട് ചില ആളുകൾ, ഇതിൻ്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന ചില വൈദികർ, ചെറിയ അൽമായർ, തെറ്റായ ചില കാര്യങ്ങൾ, യാതൊരു അടിസ്ഥാനവുമില്ലാത്ത തെറ്റായ കാര്യങ്ങൾ, ഈ നമ്മൾ സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ ശുദ്ധ കള്ളത്തരങ്ങൾ എന്ന് പറയുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ കേൾക്കുമ്പോൾ അത് സത്യമാണെന്നുള്ള രീതിയിൽ ഇത് പറഞ്ഞ് ഫലിപ്പിക്കുവാനുള്ള ചില തന്ത്രങ്ങൾ, ഇതൊക്കെ സഭാ നേതൃത്വത്തിൻ്റെ ശ്രദ്ധയിൽ വന്നിട്ട് പോലും അത്തരം ആളുകളെ തിരുത്തുവാൻ ഇപ്പോൾ കോടതി പോലും ഇടപെട്ട് അവരെ തിരുത്തുവാനായിട്ട് ഇങ്ങനെ പാടില്ല, ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പോലും എന്തേ കാര്യങ്ങൾ ഇത്രയും വീണ്ടും വഷളാകുന്നു. മറ്റ് ക്രൈസ്തവ സഭകൾ ഇക്കാര്യത്തിൽ വളരെ വ്യാകുലപ്പെട്ടിരിക്കുകയാണ്. കാരണം സഭയെന്ന് പറയുമ്പോൾ മൊത്തം ആ ഒരു രീതിയിൽ മറ്റുള്ള ആളുകൾ ഇതിനെ കാണുകയാണ്. അതുകൊണ്ട് ഇത്തരത്തിൽ ഈ നുണപ്രചരണം നടത്തുന്ന പ്രവണത ചില വിഭാഗങ്ങളിൽ വർദ്ധിച്ചു വരുന്ന ആ ഒരു ഒരു ആ നീക്കത്തെ പിതാവ് എങ്ങനെയാണ് കാണുന്നത്?
അതൊരു യാഥാർത്ഥ്യമാണ്. അതായത് വളരെയധികം നുണകൾ പ്രചരിപ്പിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അത് പ്രത്യേകിച്ച് ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയയുടെ വലിയൊരു സ്വാധീനം അതിനകത്തുണ്ട് എന്ന് പറഞ്ഞാൽ അത് ഈ നുണ പ്രചരിപ്പിക്കാൻ ഒട്ടും പ്രയാസമില്ല. ആർക്കും എന്ത് നുണയും പറയാം. അത് പിന്നെ അത് അത് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്ക് എത്തിക്കാൻ മീഡിയയുമുണ്ട്. അതാണ് ഒരു വസ്തുത. അങ്ങനെ നുണ ആവർത്തിച്ച് ആവർത്തിച്ച് അത് സത്യമാണെന്ന് ആളുകളെ ധരിപ്പിക്കുക. അത് ഈ പിന്നെ കുർബാനക്രമം അതിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നടപ്പിലാക്കാൻ ആഗ്രഹിക്കാത്തവരെ ഒരു ഉപകരണമായിട്ട് എടുത്തിരിക്കുക, നുണ പറഞ്ഞ് ആളുകളെ വശീകരിച്ച് എടുക്കുക എന്നുള്ളത് അതൊരു സത്യമാണ്. പിന്നെ ഉദാഹരണത്തിന് പിന്നെ എന്തെല്ലാം കാര്യങ്ങളാണ് കുർബാനയെക്കുറിച്ച് നുണ പറഞ്ഞു പ്രചരിപ്പിച്ചത്. ഈ പുതിയ കുർബാനക്രമം വരികയാണെങ്കിൽ ഒരിക്കൽ പറയുന്ന കേട്ടായിരുന്നു അത് 2-3 മണിക്കൂറൊക്കെ എടുക്കും കുർബാന അർപ്പിക്കാനായിട്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ ആളുകളെ അങ്ങോട്ട് അതിനോട് എതിർ മനോ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരിക്കൽ പറയുണ്ടായി, ഇത് കഴിഞ്ഞാൽ പിന്നെ നേരിട്ട് കുർബാനയിൽ കാണാൻ സാധിക്കില്ല, വൈദികനെ കാർമ്മികനെ നേരിട്ട് കാണാൻ സാധിക്കുകയില്ല, വിരിക്ക് ഉള്ളിൽ വെച്ചായിരിക്കും കുർബാന അർപ്പിക്കുക, നിഴൽ പോലെ കാർമ്മികനെ വൈദികരെ കാണാൻ സാധിക്കുള്ളൂ. ഈ രീതിയിൽ പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ കുർബാനക്രമം വന്നാൽ നമ്മുടെ ഭക്താനുഷ്ഠാനങ്ങളെല്ലാം ഇല്ലാതായിത്തീരും. കുരിശിൻ്റെ വഴി കാണിയല്ല, കൊന്ത നമസ്കാരം കാണിയല്ല, ഇത് ഇങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള ദുഷ്പ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു പറഞ്ഞിരിക്കുന്നത് ഇതൊക്കെ റോമിൽ നിന്ന് റോമിനെ തെറ്റിദ്ധരിപ്പിച്ച് ഇതൊക്കെ സാധിച്ചെടുത്തതാണ്. ഇത് മാർപ്പാപ്പായൊന്നും അറിയാത്ത കാര്യമാണ്, മാർപ്പാപ്പായ്ക്ക് ഇതൊന്നും അറിയാൻ പാടില്ല, മാർപ്പാപ്പായെ തെറ്റിദ്ധരിപ്പിച്ചു, ഈ രീതിയിലൊക്കെ പറഞ്ഞു. അതുകൊണ്ട് സിനഡ് പറഞ്ഞാൽ ഞങ്ങൾ അനുസരിക്കും, സിനഡ് പിന്നെ ഞങ്ങളെ വഴിതെറ്റിക്കുകയാണ്, ഇനി മാർപ്പാപ്പ പറഞ്ഞാൽ ഞങ്ങൾ അനുസരിക്കാമെന്ന് ഒരിക്കൽ പറയുണ്ടായി. അത് കഴിഞ്ഞ് മാർപ്പാപ്പ തന്നെ നേരിട്ട് പറഞ്ഞു, മാർപ്പാപ്പ നേരിട്ട് കത്തെഴുതി, നേരിട്ട് സംസാരിച്ചു. അപ്പോൾ പറയുന്നു മാർപ്പാപ്പയെ ആരോ തെറ്റിദ്ധരിപ്പിച്ച് മാർപ്പാപ്പയെ കൊണ്ട് പറയിപ്പിച്ചതാണ് എന്ന് പറഞ്ഞു. ഇങ്ങനെ തിരിച്ചും മറിച്ചുമല്ല. ഇപ്പോൾ പറയുന്നു, പിന്നെ റോമിന് ഇവിടെ അധികാരമൊന്നുമില്ല, ഇത് നമ്മൾ തന്നെ തീരുമാനിക്കേണ്ട കാര്യമാണ്, പിന്നെ മാർപ്പാപ്പയൊന്നുമല്ല ഇവിടെ തീരുമാനമെടുക്കേണ്ട കാര്യം, അങ്ങനെ പറയുന്നു. അതുകൊണ്ട് സിനഡ് തീരുമാനമെടുക്കുമ്പോൾ പറയുന്നു സിനഡിന് അധികാരമില്ല, പിന്നെ മാർപ്പാപ്പ റോമിൽ നിന്നാണ് ചെയ്യേണ്ടതിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ തിരിച്ചും മറിച്ചും പറഞ്ഞ് ആളുകളെ വഴിതെറ്റിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ബോധപൂർവമായ ഒരു പൈശാചിക ശൈലിയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നുണ പറയുക എന്നുള്ളത് സാത്താൻ്റെ സ്വഭാവമാണ്. അത് ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവൻ നുണയനാണ്,
നിങ്ങളുടെ പിതാവാണ്.
നിങ്ങളുടെ പിതാവ് നുണയനാണ്, ആ നുണയൻ്റെ പിതാവിൻ്റെ മക്കളാണ് നിങ്ങളെന്ന് ഈശോ നേരിട്ട് പറയുണ്ടായി. കാരണം ഈശോ പറയുന്നതിനെ പോലും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ച അതിനെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. അങ്ങനെ ആ നുണ അതാണല്ലോ വാസ്തവത്തിൽ സംഭവിച്ചതാണ്, പറുദീസയിൽ അതാണല്ലോ സംഭവിച്ചത്. ദൈവത്തെ കള്ളനാക്കി അന്ന് സാത്താൻ. ദൈവം കള്ളനാണ്, ദൈവം പറയുന്നത് നിങ്ങൾ വിശ്വസിക്കേണ്ട, ദൈവം പറയുന്നത് ശരിയല്ല, നിങ്ങൾ നന്മയ്ക്ക് അത് ഉപകരിക്കുകയല്ല എന്ന് പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചു. അതെല്ലാം മനുഷ്യവർഗത്തിലുണ്ടായ ഏറ്റവും വലിയ കെടുതി എന്ന് പറയുന്നത് തന്നെയല്ലേ ആ നുണയല്ലേ. ആ നുണയൻ നിന്നും പ്രവർത്തിക്കുന്നു. അതാണ് വാസ്തവത്തിൽ ഇവിടെ ഇപ്പം നമ്മൾ ഓരോന്നും ഓരോന്നും എടുത്തു നോക്കുകയാണെങ്കിൽ ഈ എതിർക്കുന്ന ആൾക്കാർ പ്രചരിപ്പിച്ച കാര്യങ്ങൾ ആദ്യം മുതൽ ഓരോന്നും ലിസ്റ്റ് ഔട്ട് ചെയ്യുകയാണെങ്കിൽ പറയാൻ സാധിക്കും, ഇവർ പറയുന്ന 99% കാര്യങ്ങളും നുണയാണ്. പക്ഷേ ആ നുണകളെ ആളുകൾ ശരിയാണെന്ന രീതിയിൽ അവർ ധരിച്ചു വച്ചിരിക്കുക പലരും. കാരണം അവരെ സത്യാവസ്ഥ പഠിപ്പിച്ചിട്ടില്ല, അതിനുള്ള അവസരം കിട്ടിയിട്ടില്ല, അവർക്ക് സത്യാവസ്ഥ അവരോട് പറയാനുള്ള സാധ്യത പോലും ഇല്ലാതായി തീർന്നു. ഇങ്ങനെ നുണ തന്നെ കേട്ട് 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 അത് സത്യമാണെന്ന് ധരിച്ചു വച്ചിരിക്കുന്ന ഒരു ജനമുണ്ട്, ഒരു ജനത ഇവിടെയുണ്ട്. വാസ്തവത്തിൽ ഇത് വലിയൊരു അപരാധമാണ്. സമൂഹത്തോട് ചെയ്യുന്ന, സഭയോട് ചെയ്യുന്ന വലിയൊരു തെറ്റാണ് വാസ്തവത്തിൽ ഇങ്ങനെ ഈ നുണപ്രചരണം എന്ന് പറയുന്നത്. അതുകൊണ്ട് പിന്നെ തീർച്ചയായിട്ടും പിന്നെ ഇതിനെ ആ നുണപ്രചരണം ഇല്ലാതാകത്തക്ക രീതിയിലുള്ള നടപടികൾ തീർച്ചയായിട്ടും പിന്നെ അനിവാര്യമാണെന്ന് ഉള്ളതിന് സംശയമില്ല. മാർപ്പാപ്പ ഇപ്പോൾ ഈയിടെ തന്നെ ഞങ്ങൾ പോയപ്പോൾ മാർപ്പാപ്പയുടെ ഹിതം, ഇപ്പം മാർപ്പാപ്പ ഇതൊന്നും ആഗ്രഹിക്കുന്നില്ല, ഈ ശിക്ഷണം പിന്നെ ആളുകളെ പുറത്താക്കാനൊന്നും മാർപ്പാപ്പ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. അത് മാർപ്പാപ്പയുടെ ആഗ്രഹമല്ല. മാർപ്പാപ്പ പക്ഷേ മാർപ്പാപ്പയെ നേരിട്ട് നിങ്ങൾ നേരിട്ട് കണ്ടപ്പോഴും മാർപ്പാപ്പ പറഞ്ഞത് അനുസരണം, അനുസരിക്കുക, അതാണ് ഒന്നാമത്തെ കാര്യം. അത് എന്താണ് അപ്പോൾ പറയുന്നത്? നിങ്ങൾ സിനഡെടുത്ത തീരുമാനം അത് നിങ്ങൾ അനുസരിക്കണം. അപ്പം സിനഡെടുത്ത തീരുമാനം അനുസരിക്കണമെന്ന് മാർപ്പാപ്പ പറയുക. അപ്പോൾ അത് അല്ല, മാർപ്പാപ്പ മറ്റൊന്നല്ല പറയുന്നത്. ആ സിനഡിൻ്റെ അധികാരമുണ്ട്, സിനഡ് തീരുമാനമെടുത്തു, അത് പിന്നെ റോം അംഗീകരിച്ചു, അത് നിങ്ങൾ അനുസരിക്കണമെന്ന് മാർപ്പാപ്പ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. അത് ഈയിടെ പിന്നെ മേജർ ആർച്ച് ബിഷപ്പ് മാർപ്പാപ്പയെ കാണാൻ പോയപ്പോഴും ഞങ്ങൾ പെർമനന്റ് അങ്ങനെ പോയപ്പോഴും മാർപ്പാപ്പ തന്നെയാണ് പറഞ്ഞത്, നിങ്ങൾ അനുസരിക്കണം. അനുസരിക്കാതിരിക്കുന്നവൻ സഭയോട് കൂടിയല്ല.
അനുസരിക്കാത്ത സഭയോടുകൂടിയല്ല, സഭയോടുകൂടി അല്ലെങ്കിൽ സഭയ്ക്ക് പുറത്താണ്. ഈ രീതിയിൽ മാർപ്പാപ്പ പറഞ്ഞു. അതാണ് യാഥാർത്ഥ്യം. പക്ഷേ അങ്ങനെ അനുസരിക്കാതിരിക്കുമ്പോൾ ആ അനുസരിക്കാതിരിക്കുന്നവർക്ക് വേണ്ട ഒരു ശിക്ഷ നടപടിയുണ്ട്. അത് സഭയുടെ കാനോനിക നിയമം അനുസരിച്ച് ആണ് അത് നടപ്പിലാക്കേണ്ടിയിരിക്കുന്നത്. അതിന് അതിൻ്റേതായ പ്രോസസ്സും സംവിധാനങ്ങളൊക്കെ ഉണ്ട് ആ രീതിയിൽ. അങ്ങനെയാണ് പിന്നെ അതാണ് മാർപ്പാപ്പായും ആവശ്യപ്പെടുന്ന സംഗതി അത് തന്നെയാണ്. അതേസമയം നിങ്ങൾ പിന്നെ കമ്മ്യൂണിയൻ, നിങ്ങൾ ഐക്യം കാത്തുസൂക്ഷിക്കുമെന്ന് പറയുമ്പോൾ ഈ സഭയുടെ തീരുമാനം സിനഡ്, സീറോ മലബാർ സഭ അതിൻ്റെ അത്യുന്നത സമിതിയാണ് സിനഡെന്ന് പറയുന്നത്. ആ സിനഡിന് തീരുമാനമെടുക്കാനുള്ള അധികാരമുണ്ട്. അത് റോമ മാർപ്പാപ്പ അംഗീകരിച്ച് കഴിയുമ്പോൾ അതിന് സാർവത്രികമായ ഒരു അംഗീകാരം കിട്ടുകയാണ്, സാധുത കിട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ആ തീരുമാനത്തെ അംഗീകരിക്കുമ്പോൾ, എല്ലാവരും അംഗീകരിക്കുമ്പോഴാണ് അവിടെ കൂട്ടായ്മ ഉണ്ടാകുന്നത്. അല്ലാതെ അനുസരിക്കാതെ നിൽക്കുന്ന ആൾക്കാരെ കൂട്ടായ്മയിലേക്ക് കൊണ്ടുവരുന്നത് എങ്ങനെയാണ്? അനുസരിക്കാതിരിക്കുന്നത് അങ്ങനെ തന്നെ തുടർന്നോട്ടെ എന്ന് പറയുന്നതല്ല കൂട്ടായ്മ. മറിച്ച് ഈ തീരുമാനത്തോട് ഈ ഇപ്പോൾ മറുതിരിച്ച് നിൽക്കുന്ന ആൾക്കാരും ഈ തീരുമാനം അംഗീകരിച്ച് സഭയുടെ ആ കൂട്ടായ്മയിലേക്ക് ഐക്യത്തിൽ വരണം, സഭയനുസരിച്ച് മുന്നോട്ട് പോകണം. അപ്പോഴാണ് അവിടെ കൂട്ടായ്മ ഉണ്ടാകുന്നത്. അതാ മാർപ്പാപ്പ ആഗ്രഹിക്കുന്ന കൂട്ടായ്മ എന്ന് പറയുന്നത്. ആ തരത്തിലുള്ള നടപടികളാണ് ഉണ്ടാകേണ്ടിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും അനുസരിച്ചുകൊണ്ട് തന്നെ അതൊരു തോൽവിയോ ആരുടെയെങ്കിലും വിജയമോ അല്ല, സഭയുടെ വിജയം ഈശോയുടെ വിജയമാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു അനുസരണത്തിലൂടെ സഭയുടെ ഐക്യം നിലനിർത്തുവാൻ തീർച്ചയായിട്ടും അനുസരണമാണിന്ന് സഭ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ പുണ്യം. അത് സഭയുടെ സാർവത്രിക തലവനെ, അതുവഴി ഈശോ മിശിഹായെ സന്തോഷിപ്പിക്കും എന്നുള്ള അതിൽ തർക്കമില്ല. പരിശുദ്ധാത്മാവ് നമ്മുടെ സഭയെ നയിക്കട്ടെ. പിതാവിന് നന്ദി.